കർക്കിടകം 1 രാമായണ മാസാചരണത്തിന് ക്ഷേത്രാങ്കണങ്ങളിൽ തുടക്കം. തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണവും ഔഷധക്കഞ്ഞി വിതരണവും നടന്നു.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനാ പുണ്യം തേടി രാമായണ മാസാചരണത്തിന് ക്ഷേത്രാങ്കണങ്ങളിൽ തുടക്കമായി. ആധ്യാത്മിക രാമായണത്തിലെ ശ്ലോകങ്ങൾ പാരായണം ചെയ്യുകയും അടുത്ത 30 ദിവസത്തേക്ക് വീടുകൾക്ക് മുന്നിൽ നിലവിളക്ക് കത്തിച്ച് രാമായണം പാരായണം ചെയ്യുകയും ചെയ്യുന്നതിനാൽ ഈ മാസം പുണ്യമാസമായി ഹൈന്ദവർ ആചരിക്കുന്നു. കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. ഒപ്പം ഔഷധക്കഞ്ഞി വിതരണവും നടന്നു. നെല്ലിക്കുഴി പഞ്ചായത്ത് അംഗം സിന്ധു പ്രവീൺ ദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മോഹനൻ പിള്ള രാമായണ പാരായണം നടത്തി.
ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശാന്തം പത്മാസനസ്ഥം ശശധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം ശൂലം ഖഡ്ഗം ച പരശുമഭേദം ദക്ഷഭാഗേ വഹന്തം നാഗം പാശം ച കണ്ഠാം പ്രളയഹുതവഹം സാങ്കുശം വാമഭാഗേ സർവാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം നമാമി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അനിൽ മന്നാംകുന്നൻ, പ്രസിഡന്റ് സുമേഷ് തങ്കപ്പൻ, സെക്രട്ടറി ഹരീഷ് തങ്കപ്പൻ, ക്ഷേത്ര ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Media 60, Kothamangalam.